ഇന്നത്തെ പ്ലാന്റ്സ് ഏതെടുത്താലും നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ വാങ്ങാം കേട്ടോ. അത്ര റേറ്റ് കുറവിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ്. ആദ്യം തന്നെ നമുക്ക് നോക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോറോ പെറ്റാലത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് ആണ്. നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വിറ്റിരുന്ന പ്ലാന്റ് ഈ ഒരു സൈസിൽ വന്നിരിക്കുന്നത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല ഡാർക്കായിരിക്കും ഇതിൻ്റെ ലീഫ്. നല്ല ഭംഗിയായിരിക്കും. നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. നല്ല വെയിലത്ത് വെച്ച് വളർത്താം കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ കനകാമരമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇപ്പോൾ പുതിയ സ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. റെഡും അതുപോലെ തന്നെ ഈ ഒരു ഓറഞ്ചും. നല്ല റൂട്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ചിലതിന് ഫ്ലവേഴ്സും ഉണ്ടാവും കേട്ടോ. ചെറിയ പ്ലാന്റിൽ തന്നെ ഫ്ലവറോട് കൂടിയിട്ട് നമ്മൾ അയക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കമീലിയ പ്ലാന്റ്സ് ആണ്. ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതൊക്കെ നമ്മുടെ സെല്ലിംഗ് പ്ലാന്റ് ആണ്. പക്ഷേ ഇതിനൊക്കെ നല്ല റേറ്റ് ആണ്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ട് വലിയ പ്ലാന്റ് നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. നമുക്കിതിൻ്റെ ചെറിയ സൈസ് അവൈലബിൾ ആയിട്ട് ഇപ്പോൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന എല്ലാ കളേഴ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. കാരണം പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം ഫ്ലവർ ആവാറായിട്ടുള്ള വലിയ പ്ലാന്റാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവ ഇത് നല്ല വെയിലത്ത് വെച്ച് വളർത്താം. അതുപോലെ തന്നെ എല്ലാ കാലാവസ്ഥയിലും വളരുന്നതുമായിരിക്കും. എല്ലാ പ്രാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായി കെയർ ചെയ്ത് വളർത്താൻ പറ്റും കേട്ടോ. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. ഈ കാണിക്കുന്ന സൈസാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ റംബൂട്ടാൻ. റംബൂട്ടാൻ നമുക്ക് റെഡും അതുപോലെ തന്നെ യെല്ലോയും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റിന് നിങ്ങൾക്ക് രണ്ട് റംബൂട്ടാൻ വാങ്ങാം. ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് രണ്ടെണ്ണത്തിന് റേറ്റ് വരുന്നുള്ളൂ. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഡെയ്സിയാണ്. ഡെയ്സി നമുക്കിപ്പോൾ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു പിങ്ക് ഷെയ്ഡും പിന്നെ ഒരു വൈറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ പർപ്പിൾ ഷെയ്ഡും. ഈ ഒരു മൂന്ന് കളറിലുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നിനും കൂടി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. കാരണം ഇത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ യെല്ലോ ജാസ്മിൻ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് ആണ്. യെല്ലോ ജാസ്മിൻ ഇതൊരു creeper വെറൈറ്റിയാണ്. ക്രീപ്പറായിട്ട് ഇങ്ങനെ പോവും. നല്ല യെല്ലോ ഷെയ്ഡിൽ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് ആണ്. അറുപത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ആവശ്യമുള്ളവർ ഉടനെ തന്നെ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം റംബൂട്ടാനൊക്കെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുപോലെ തന്നെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് നല്ല റേറ്റ് കുറവിലാണ് ഇട്ടിരിക്കുന്നത്. യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് പ്ലാന്റ് ആയിക്കോളൂ. അതും ഡി ടി ഡി സി വഴി മാത്രമാണ് കേട്ടോ നമ്മൾ പ്ലാന്റ് ആയിക്കോളൂ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്.